ഇനോഗ്രേഷൻ ഭയങ്കരമായിട്ട് നമ്മൾ പൈസ ഇതാക്കിയിട്ട് ചെയ്യുക.
ഉം.
പക്ഷെ അവർ നമുക്ക് ഭയങ്കര, എന്നാലും ജനങ്ങൾ നമ്മളോടുള്ള ഒരു ഇതോടും ബോസിനായിട്ടുള്ള കമ്മിറ്റി, ബോസിന് ബസ്സൊക്കെ ഉണ്ട്.
അതെ അതെ അതെ. ആഹാഹാ.
അപ്പോൾ റൂട്ടിലും ബോസിന് നല്ല ബന്ധങ്ങളാണ് നാട്ടിൽ.
ഉം ഉം ഉം.
അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഇതിൽ ജനങ്ങളൊക്കെ വെയിറ്റ് ചെയ്ത് ഇന്ന് ആ എന്നിട്ടാണ് ആ നടന്നത്.
നിന്നു. അയ്യോ.
അതുകൊണ്ടാണ് നമുക്കൊന്നും കൂടി ഇതായി. പിന്നെ ഇവർ രണ്ടാളുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെയാണല്ലോ, പക്കയാണല്ലോ കാര്യം.
അവൻ ശരിക്കും ദുബായിയാണ്,
ആ.
ആ,
ദുബായിലെ ബിസിനസ്.
ഓ, അത് ശരി.
ദുബായിലാണ്, ഇവിടെയല്ല.
ആ, ഇവിടെ അല്ല.
മൂപ്പരാള് ദുബായിൽ, ആ ഇവിടെ അല്ല ചെയ്യുന്നത്. പിന്നെ ഇത് ഇതുപോലെ ബ്രാഞ്ചസ് തുടങ്ങാൻ തീരുമാനിച്ചാ.
ഓ ഓ ഓ.
പിന്നെ ഇതിന്റെ ഈ ഒരു ഇത് കണ്ടപ്പോ പിന്നെ ന- മെല്ലെ അല്ലാത്ത ബിസിനസ്സുകൾ ചെയ്യുന്നുണ്ട്. പിന്നെ വേറെ കുറച്ച് കൊ- ഉം.
ഉം. ഇത് കൂടാതെ ഉണ്ടല്ലേ?
സിനിമയുടെ ഒരു ഡിസ്കഷൻ നടക്കുന്നുണ്ട്.
ആ, പ്രൊഡ്യൂസ് ചെയ്യണം.
ആ സിനിമ ചെയ്യാനുള്ള ഒരു ഇതിൽ നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ അത് ആ
ആ ചേട്ടൻ.
അത് സിബി സിബിലി
ഷിബി ഷിബിലി എന്ന് പറഞ്ഞിട്ട്, ആ ഷിബിലി
ഫോർട്ട് കൊച്ചി.
ഫോർട്ട് കൊച്ചിയില് ഡയറക്ടറാണ് ആള്.
ഉം.
മാജിക് മാലൊക്കെ ചെയ്തിട്ടുള്ള യാ- ആ, പിന്നെ ഒന്ന് തെലുങ്ക് പടങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ.
ഉം. പിന്നെ ആ പേര് പറയാ, ഒരു പടം കൂടി ഉണ്ട് മലയാളം, അത് നിത്യമേനോനെ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്.
നിത്യമേനോനെ വെച്ചിട്ട് ചെയ്തത്.
പറഞ്ഞു.